അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Shisas Cook World-ലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സോയാ chunks വെച്ചിട്ടുള്ളൊരു പെരട്ടാണെന്ന് കാണിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പെരട്ടാണിത്. എല്ലാവരും മസ്റ്റായിട്ട് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. വളരെ പെട്ടെന്ന് ഇത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഒരു 200 ഗ്രാം സോയാബീനാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ സോയാബീൻ അത് തിളച്ച് വരുമ്പോൾ അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാനാണ്. ഇല്ലെങ്കിൽ നമുക്ക് വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് വെച്ചിരുന്നാലും മതി. ഇല്ലെങ്കിൽ ഇങ്ങനെ ഇതേപോലെ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിവിടെ തിളച്ച് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഈ വെള്ളമൊക്കെ മാറ്റിയതിന് ശേഷം ഒന്ന് പിഴിഞ്ഞെടുത്ത് വെക്കാം. അപ്പം ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 1.5 ടീസ്പൂൺ കുരുമുളകും 1 ടീസ്പൂൺ ജീരകവും കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഒരുപാട് അങ്ങ് ചൂടായി പോകണ്ട, കുറച്ച് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്ത് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊരു 3 ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും 2 പച്ചമുളകും കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് നമ്മൾ വഴറ്റിയെടുക്കാനായിട്ട്. അതിവിടെ ഏകദേശമൊക്കെ വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പ് ഓൾറെഡി ആദ്യമേ സോയാബീനിൽ ഇട്ടിട്ടുണ്ട്. നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. പോരാന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശമൊക്കെ ഇവിടെ ഒന്ന് വാടി വന്നിട്ടുണ്ട് സവാള. ഇനി നമുക്ക് ഇതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത് ഒരു 3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ ഒരു വലിയ തക്കാളി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം, വലുതാണെങ്കിൽ ഒന്ന് മതിയാകും. ഇനി നമുക്ക് അതും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. അപ്പം ഞാനിതിവിടെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് വഴറ്റിയെടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഏകദേശമൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഹാഫ് ടീസ്പൂൺ മുളക് പൊടിയും നമുക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ കുരുമുളകും ജീരകവും കൂടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇനി ഇതിലോട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്തതിന് ശേഷം എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് യോജിപ്പിക്കാം. അതിൻ്റെ ആ പച്ച കുത്തലൊക്കെ മാറി വരുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലോട്ട് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സോയാബീൻ ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം.
ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ ചൂടുവെള്ളവും കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വീഡിയോ സ്കിപ്പായി പോയതാണ്. എന്നിട്ട് നമുക്കെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് ഒരു ലോ ഫ്ലെയിമിൽ ഇനി ഒരു 5 മിനിറ്റും കൂടി ഇടണം. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ഏകദേശമൊക്കെ നമ്മുടെ peratt ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു പെരട്ടാണ്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. വെജിറ്റേറിയൻകാർക്ക് കഴിക്കാൻ നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുള്ളവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഞാനിവിടെ വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള സോയ chunks വെച്ചിട്ടുള്ള peratt ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്കുകൾ അറിയിക്കുക. അടുത്ത പ്രാവശ്യം ഇനി നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. Okay, thank.